നമസ്കാരം. പി വി അൻവർ തൊടുത്തുവിട്ട കൂരമ്പുകൾ സി പി എമ്മിലെ വമ്പന്മാരിലേക്ക് വന്ന് പതിച്ചിരിക്കുകയാണ്. ലക്ഷ്യം പിണറായി തന്നെയാണ്. പാർട്ടി സെക്രട്ടറിക്കും പരാതി നൽകി അന്വേഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഏത് തരത്തിലായിരിക്കും ഇതിൻ്റെ ഫലം വരാൻ പോകുന്നത്? പി വി അൻവർ അങ്ങ് പുലിയായിട്ട് തന്നെ വന്നു, പുലിയായിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനിയുമുണ്ട് നിരവധി അമ്പുകൾ ആ ആവനാഴിയിൽ. ഇനിയും സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? ശ്രീ ഷാജഹാൻ, പാർട്ടി തലത്തിലായിരിക്കും അന്വേഷണം. നമുക്കറിയാം സി പി എമ്മിൻ്റെ അന്വേഷണമൊക്കെ ഏത് തരത്തിൽ പോകുമെന്ന്. മുമ്പ് നമ്മൾ പല അന്വേഷണങ്ങളും പാർട്ടിക്കകത്തുള്ള കാര്യങ്ങൾ കണ്ടതാണ്. പാർട്ടിക്ക് പ്രത്യേക പോലീസും കോടതിയും ഒക്കെ ഉണ്ടെന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. അതുപോലെയൊക്കെയുള്ളൊരു അന്വേഷണം മാത്രമായിരിക്കുമോ ഇവിടെ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ഈ കാര്യങ്ങളിലും?
വിജയൻ, നമ്മൾ തുടക്കത്തിൽ കാണേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? തുടക്കത്തിൽ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മുഖ്യമന്ത്രിയെ കണ്ടിറങ്ങി വന്ന പി വി അൻവറിൻ്റെ ഒരു ശരീരഭാഷ ആയിരുന്നില്ല പാർട്ടി സെക്രട്ടറിയെ കണ്ട് ഇറങ്ങി വന്നപ്പോൾ ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മുഖ്യമന്ത്രിയെ കണ്ടിറങ്ങി വന്ന പിണ പിന്നെ അൻവർ എല്ലാം നഷ്ടപ്പെട്ടവനായിരുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പാർട്ടി സെക്രട്ടറിയെ കണ്ടിറങ്ങി വന്നപ്പോഴും മാധ്യമങ്ങൾ ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ പിന്നീട് അതേ മാധ്യമങ്ങൾ തന്നെ സി പി എം ഇത് ഗൗരവമായി കാണും, പരിശോധിക്കും എന്നുള്ള വാർത്തകളുമായി രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾക്ക് ഇതിനകത്തുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് മാറ്റി പറയാൻ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരത് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ പാർട്ടി ഇത് ഗൗരവമായി കാണും, ചർച്ച ചെയ്യും എന്നൊക്കെയാണല്ലോ വാർത്തകൾ വരുന്നത്. അതിൽ നിന്ന് ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാർട്ടിക്ക് വേണമെങ്കിൽ ഇത് എളുപ്പത്തിൽ തള്ളിക്കളയാമായിരുന്നു. കാരണം ഇത് മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി അന്വേഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണമുണ്ട്. അത് പിന്നെ പാർട്ടി അതിനെക്കുറിച്ചിട്ട് ഇപ്പം അതിനകത്തൊക്കെ ഇടപെടുന്നില്ല എന്നൊക്കെ വേണമെങ്കിൽ പാർട്ടിക്ക് പറയാമായിരുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പാർട്ടിക്ക് പറയാമായിരുന്ന ഒരു കാര്യം വെച്ചാൽ ഞങ്ങൾ സമ്മേളന നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്, ഇനിയിപ്പോൾ ഇത് ഗൗരവമായി ചർച്ച ചെയ്യുന്നില്ലെന്ന് കാര്യമില്ല, ഇതൊക്കെ പാർട്ടി സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് ഞങ്ങൾ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് വേണമെങ്കിൽ പാർട്ടിക്ക് മാറ്റിവെക്കുകയും ചെയ്യാമായിരുന്നു. പക്ഷേ പാർട്ടി അത് മാറ്റിവെച്ചില്ല എന്നുള്ളത് പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു കാര്യം. പാർട്ടി അത് ഗൗരവമായി ചർച്ച ചെയ്യും, അടുത്ത സെക്രട്ടറി ചർച്ച ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വാർത്ത വരുന്നത്. ഇപ്പം നിഷേധിക്കുമെന്ന് നമുക്കറിയില്ല, വാർത്ത വരുന്നത് അങ്ങനെയാണ്. പക്ഷേ നമ്മൾ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പി വി അൻവറിൻ്റെ ശരീരഭാഷ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പോൾ പി വി അൻവർ മുഖ്യമന്ത്രിയെ കണ്ട കണ്ടതിന് ശേഷം പുറത്തേക്ക് വന്നപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ആയിരുന്നു എന്ന് പറയാൻ കാരണം അയാളുടെ പല പ്രതികരണങ്ങളും ഏതാണ്ട് ആ നിലയിലായിരുന്നു, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞു. പക്ഷേ പാർട്ടി സെക്രട്ടറിയെ കണ്ടിറങ്ങി വന്ന പി വി അൻവർ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വളരെ എബുലിയൻ എബുള്ളിയൻ്റ് ആയിരുന്നു, വളരെ വളരെ ബില്ലിജറൻ്റ് ആയിട്ടുള്ള ഒരു ശരീരഭാഷയായിരുന്നു അയാളുടെ. അയാൾ സ്വയം എന്തോ വലിയ പാർട്ടിക്കാരനാണ് എന്ന് അഭിനയിച്ചു. അയാൾ ഏറ്റവും വലിയ സഖാവ്. ഇപ്പോൾ സഖാക്കന്മാർക്കൊക്കെ അവരുടെ ശരീരത്തിലേക്ക് മുഖത്തേക്കൊക്കെ ഇങ്ങനെ നോക്കേണ്ടി വരും, തങ്ങളാണോ സഖാവ്, ഇനി അൻവറാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്നും നമ്മളെടുക്കണ്ട, അതൊക്കെ അയാളുടെ വിടുവായത്തരം എന്ന് പറഞ്ഞാൽ മതി. അയാൾ എന്ന് മാത്രം അയാൾ പാർട്ടി അയാളുടെ പാർട്ടിയെക്കുറിച്ച് പറയുന്നത് വലിയ പാർട്ടി, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പാർട്ടി, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഗവൺമെൻറ്, അതൊക്കെ അസംബന്ധമാണ്, അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതൊക്കെ പോട്ടെ. പക്ഷേ അയാൾ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ നിർണായകമാണ്. അതിലൊന്നാണ് ഹെഡ് മാസ്റ്ററെ കുറിച്ച് പ്യൂൺ അന്വേഷിക്കുമോ എന്നുള്ളത്, അത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. അതുപോലെ തന്നെ പോലീസുകാർ, വിശ്വാസ്യതയില്ലാത്ത പോലീസുകാർ അന്വേഷിച്ച് കഴിഞ്ഞാൽ എൻ്റെ ആരോപണം എവിടെ പോകും എന്നുള്ളത് അയാൾ. ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, അയാളെ മുഖ്യമന്ത്രിയാക്കിയത് വീട്ടിൽ നിന്നും വന്ന് മുഖ്യമന്ത്രിയായതല്ലല്ലോ, അയാളെ മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയല്ലേ. ആരെ? പിണറായി വിജയൻ. അതായത് തൻ്റെ സ്വന്തം പിതാവിനെ പോലെയാണ് പിണറായി വിജയൻ എന്ന് ബഹുമാന പുരസരം പറഞ്ഞിരുന്ന അൻവർ പാർട്ടി സെക്രട്ടറിയെ കണ്ടിട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ ആക്കിയത് പിന്നെ മുഖ്യമന്ത്രിയാക്കിയത് പിന്നെ പാർട്ടിയാണ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ചില സൂചനകളോ ദുസൂചനകളോ ഉണ്ട്.
എന്ന്
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ ഇത് പിണറായി വിജയൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് വി എസ് അച്യുതാനന്ദനോട് പറഞ്ഞതാണ് ഈ കാര്യം എന്നാ ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു. അതായത് നിങ്ങളെ മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയാണെന്ന് ഓർത്തോളണം എന്ന് പിണറായി വിജയൻ അച്യുതാനന്ദനോട് പറഞ്ഞെങ്കിൽ ഇന്ന് പിണറായി വിജയനോട് പി വി അൻവർ അത് പറയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പി വി അൻവർ പാർട്ടി സെക്രട്ടറിയെ കണ്ടു വന്നപ്പോൾ ഇതുപോലെ ഉള്ള ഒരു ശരീരഭാഷ, ഒരാത്മവിശ്വാസം പ്രകടിപ്പിച്ചത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് പാർട്ടിക്ക് വേണമെങ്കിൽ ഇത് കൈയൊഴിയാമായിരുന്നു. ഇത് വളരെ ഗൗരവമുള്ള കാര്യമൊക്കെയാണ്. പക്ഷേ ഇപ്പം ഞങ്ങളിത് എടുക്കുന്നില്ല, ഇത് പാർട്ടി സമ്മേളനമൊക്കെ കഴിയട്ടെ എടുക്കാം എന്ന് പറഞ്ഞ് ഇതിനെ അങ്ങ് മാറ്റി വെക്കാം, മാറ്റി വെച്ചില്ല. പാർട്ടി സമ്മേളന നടപടികൾ ആരംഭിച്ചിട്ട് പോലും ഇത് ഗൗരവമായി ചർച്ച ചെയ്യാൻ പോകുന്നു. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ അടുത്ത് ചർച്ച ചെയ്യേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ എന്താ, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു നിലപാടിലേക്ക് പാർട്ടി പോയത് എന്നുള്ളതാണ്.
അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ പി ശശിക്കെതിരായി വലിയൊരു വികാരം ഈ പാർട്ടിയിൽ ഉണ്ട്. അത് രണ്ട് തരത്തിലുണ്ട്, രണ്ട് മൂന്ന് തരത്തിൽ ആ വികാരമുണ്ട്,
ഈ ഈ പി ശശിക്കെതിരെ പണ്ട് മുതൽ തന്നെ അങ്ങനെ ഒരു എതിര് എതിരുണ്ടല്ലോ.
അതുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോൾ അത് അതിൻ്റെ പരകോടിയിലാണ്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, പി ശശി തിരിച്ച് പാർട്ടിയിലേക്ക് വന്നത് പാർട്ടിയുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്താൻ ഇടയാക്കി എന്ന് വലിയൊരു വിഭാഗം പാർട്ടിയിൽ കരുതുന്നുണ്ട്. രണ്ട്, പി ശശി പാർട്ടിയെ പരിഗണിക്കുന്നതേ ഇല്ല എന്നുള്ള വികാരം പാർട്ടിക്കകത്തുണ്ട്. പാർട്ടി സെക്രട്ടറി ഒന്നും അയാൾ മൈൻഡ് ചെയ്യുന്നില്ല, കാരണം അയാൾക്ക് മുഖ്യമന്ത്രിയോട് പറഞ്ഞാൽ മതിയല്ലോ കാര്യങ്ങൾ. പോലീസിലൊന്നും പാർട്ടി വിചാരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള വിമർശനവും പാർട്ടി നേതൃത്വത്തിനിടയിലുണ്ട്. മൂന്ന്, പാർട്ടിയുടെ കണ്ണൂർ രാഷ്ട്രീയത്തിലും പി ശശിക്കെതിരായി വലിയ വികാരമുണ്ട്. കാരണം പി ശശി കണ്ണൂർ പാർട്ടിയിലൂടെ തിരിച്ച് കയറാൻ നോക്കുന്നുണ്ട്. പി ശശിക്ക് പിന്നെ അടുത്ത തലശ്ശേരി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകൾ വരുന്നുണ്ട്. പി ശശി കണ്ണൂരിലെ പാർട്ടിക്കാരെ മൈൻഡ് ചെയ്യാറില്ല. പി ശശി പറഞ്ഞ പോലെ ഈ നമ്മൾ ഈ പാമ്പും കോണിയും കളിക്കുമ്പം പൂജ്യത്തിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പതിലേക്ക് പോകുന്ന പോലത്തെ ഒരു കയറ്റമാണ് പി ശശി ഇപ്പോൾ കയറിയത്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് തന്നെ ശശിയെ ഒന്ന് പിടിക്കാൻ അവസരം പാർത്തിരിക്കുകയാണ് പാർട്ടി ലീഡർഷിപ്പ് എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ പി ശശിക്കെതിരെ കാര്യകാരണ സഹിതം രേഖാമൂലം ഒരു പരാതി കിട്ടുന്നതിൻ്റെ സന്തോഷത്തിലാണ് പാർട്ടി ലീഡർഷിപ്പ് എന്നുള്ളതാണ് പാർട്ടി സെക്രട്ടറിയെ കണ്ടിട്ടിറങ്ങി വന്നപ്പോൾ പി വി അൻവറിൻ്റെ ശരീരഭാഷയിൽ കാണുന്ന വ്യത്യാസം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ശശിക്കെതിരായിട്ട് കാര്യകാരണ സഹിതം സാധനം കിട്ടിയിരിക്കുകയാണ്. സ്വാഭാവികമായി ആക്കിയിട്ട് പണിയാൻ ഇത് ആവശ്യത്തിലധികം. ഒന്ന്. രണ്ട്, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ആത്യന്തികമായി പിണറായിക്കിട്ടടിക്കാനും ഇതൊരു വടിയാണ്. കാരണം പിണറായിക്കിട്ട് വേണ്ടിയിട്ടാണല്ലോ ഇത് മുഴുവൻ ചെയ്തിട്ടുള്ളത്. മനസ്സിലായി? പിണറായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പിണറായിക്കെതിരായിട്ട് ഒരുപാട് ആരോപണങ്ങൾ കിടപ്പുണ്ട്. സ്വാഭാവികമായതിൻ്റെ കൂട്ടത്തിൽ ഈ കാര്യത്തിലും പിണറായിക്കെതിരെയും ശശിക്കെതിരെയും ഒക്കെ പാർട്ടി ലീഡർഷിപ്പ് ഒരു തീരുമാനമെടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും തീരുമാനത്തിലേക്ക് പോകുന്നു എന്നൊക്കെ ഉള്ളൊരു നില വന്നാൽ അത് പാർട്ടിയുടെ താഴെത്തട്ടിൽ നിന്നുള്ള സമ്മേളനത്തിൻ്റെ നടപടിക്രമങ്ങളെ അത് പിണറായിക്ക് ദോഷകരമായി ബാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ശശിക്കെതിരായി ഇയാൾ കൊടുത്തിരിക്കുന്ന പരാതി ശശിക്കും പിണറായി വിജയനുമെതിരായി പാർട്ടി ലീഡർഷിപ്പ് ഒരായുധമാക്കാനുള്ള സാധ്യത ഞാനിതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്കെതിരെ പാർട്ടി സമ്മേളനത്തിന് മുമ്പ് നടപടിയെടുക്കുമെന്നുള്ള അർത്ഥമൊന്നുമില്ല, നടപടിയെടുക്കാനുള്ള സാധ്യത ഒന്നും ഒന്നുമില്ല. പക്ഷേ എങ്കിലും ചില സൂചനകൾ, അതായത് പിണറായി വിജയനും പി ശശിക്കുമെതിരായി വന്നിരിക്കുന്ന ഇതിൽ പാർട്ടി ലീഡർഷിപ്പിൻ്റെ നിലപാട് ഇവർക്കെതിരാണെന്നുള്ള സൂചന താഴോട്ട് പോയാലും ഇത് പാർട്ടി സമ്മേളനത്തിൽ കത്തിക്കയറും.
രണ്ടാമതൊരു പ്രധാനപ്പെട്ട വിഷയം, നമ്മളത് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോഴും ചർച്ച ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, റിപ്പോർട്ടർ ചാനലിൻ്റെ ഇതിനകത്തുള്ള പിന്നെ റോള് കൂടുതൽ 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 ഇപ്പോഴും തെളിഞ്ഞു വരികയാണ്. കാരണം ഇന്നലെ എല്ലാ മാധ്യമങ്ങളും പിന്നെ അൻവർ കീഴടങ്ങി എന്ന് പറഞ്ഞപ്പോൾ അൻവർ കീഴടങ്ങിയില്ല എന്ന് പറഞ്ഞത് റിപ്പോർട്ടർ ചാനലായിരുന്നു. ഇന്ന് അൻവറിൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോഴും അൻവറിനെ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യുന്നത് റിപ്പോർട്ടർ ചാനലാണ്.
റിപ്പോർട്ടർ
എന്ന് മാത്രമല്ല, അൻവർ ആദ്യമായി ഇൻ്റർവ്യൂ എന്നും പറഞ്ഞ് കടന്നു കയറിയത് റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ.
റിപ്പോർട്ടറില്ല.
അപ്പോൾ റിപ്പോർട്ടർ ചാനലിന് ഇതിനകത്തുള്ള പങ്ക് കൂടുതൽ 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 തെളിഞ്ഞു വരികയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ സ്വാഭാവികമായി റിപ്പോർട്ടർ ചാനലും എം വി ഗോവിന്ദനും കൂടെ ചേർന്നിട്ട് ഇതിനകത്ത് ഉണ്ടോ എന്നുള്ളൊരു സംശയം സംശയം സ്വാഭാവികമായി ഉന്നയിക്കപ്പെടാം. എന്തായാലും പാർട്ടി ഒരു ഫൈറ്റിനിറങ്ങിയിരിക്കുന്നു. പിണറായി ശശി ഈ ദ്വയത്തിനെതിരെ പാർട്ടി ലീഡർഷിപ്പ് ഒരു ഫൈറ്റിനിറങ്ങിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ നിരീക്ഷിക്കാൻ. പക്ഷേ ഈ ഫൈറ്റ് അത്ര ഏകപക്ഷീയമായി മുന്നോട്ട് പോകും എന്ന് നമ്മൾ കരുതരുത്. കാരണം എം വി ഗോവിന്ദൻ്റെ മകനെതിരെയും അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കിടപ്പുണ്ട്. ആരോപണങ്ങളും ഇനി ഉയർന്നു വരും. അതുകൊണ്ട് ഇത് എവിടെ ചെന്ന് പതിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും പി വി അൻവർ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ കണ്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അയാളുടെ ശരീരഭാഷയിലുള്ള വ്യത്യാസം സ്വാഭാവികമായും പാർട്ടി സെക്രട്ടറി കൊടുത്തിട്ടുള്ള ഒരു ആത്മധൈര്യമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയുന്നത് പാർട്ടി ലീഡർഷിപ്പ് ഈ യുവന്മാർക്ക് ഈ പിണറായി ശശി ഈ ഇത് സഖ്യത്തിനെതിരായി ഒരു സമരമുഖം തുറന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ ഈ തീർച്ചയായിട്ടും ഈ നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പിണറായിയുടെ മേൽ എല്ലാ താഴെ തട്ട് മുതൽ വലിയ വിമർശനം ഉയർന്നിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനമൊക്കെ പുരോഗമിച്ച് വരികയാണ്. അവിടെ മുതൽ ഇങ്ങോട്ട് ഇത്തരത്തിലുള്ള ശക്തമായ വിമർശനം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും തെളിയുകയല്ലേ? പ്രത്യേകിച്ച് ഈ ക്രിമിനലുകളാണ് നമ്മുടെ നാട് ഭരിക്കുന്നത് എന്നുള്ള കാര്യത്തിനകത്ത്.
അല്ല, ഇത് ഇതൊരു ക്യുമുലേറ്റീവ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോറ്റപ്പോൾ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ റോള് എന്തായിരുന്നു എന്നുള്ളത് സംബന്ധിച്ചൊരു കനലായി നിൽക്കുമ്പോഴാണ് അതിനകത്തേക്ക് ഈ പുതിയ ആരോപണങ്ങളും കൂടി വന്നത്. കാരണം അപ്പം അപ്പം ഇതിനൊരു ക്യുമുലേറ്റീവ് എഫക്റ്റാണ് ഉണ്ടാവുക. ഇയാൾ കുറ്റക്കാരനായി നിൽക്കുമ്പം ഒരു കൊലപാതകിയുടെ മേലെ ഒരു കൊലക്കുറ്റവും കൂടെ ചുമത്തുന്ന പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം അതുകൊണ്ട് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ട്രെൻഡ് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വളരെ ഓമിനസ് ആണ്, വളരെ ഓമിനസ് ആയിട്ടുള്ളൊരു ട്രെൻഡാണ്. അയാൾക്ക് കൂടുതൽ അപകടത്തിലേക്ക് അയാൾ പോകുന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. ഒരു ഒരു പ്രാഥമികമായി പ്രൈമ ഫേസി പിണറായി വിജയൻ്റെ പിടി ഈ പാർട്ടിയിൽ കൂടുതൽ കൂടുതൽ വിട്ടുപോകാനാണ് സാധ്യത എന്നുള്ളതിൻ്റെ ഒരു സുവ്യക്തമായിട്ടുള്ള സൂചനയായിട്ട് ഈ ഈ ഡെവലപ്മെൻറ്റിനെ നമുക്ക് കണക്കാക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെ പിടിമുറുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ല ഞാൻ പറഞ്ഞത്, ഞാൻ വേറെ തരത്തിൽ ചോദിക്കുകയാണ്.
പിടി അയയുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
അതായത് പി വി അൻവർ വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അജിത് കുമാറിനെ ഉപയോഗിച്ചുകൊണ്ട് പല കേസുകളും അൻവറിൻ്റെ പേരിലുള്ള പല കാര്യങ്ങളും എടുത്ത് പുറത്തിടാനുള്ള സാധ്യതയും ഉണ്ടോ?
അല്ല, അതൊക്കെ ഉണ്ടാകുമായിരിക്കും. പക്ഷെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമായി മാറിക്കഴിഞ്ഞു. അയാൾക്ക് ഇനി ഇതിനകത്തുനിന്ന് പിന്മാറാൻ കഴിയില്ല. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അയാളുടെ ഒരു സുരക്ഷ ഇതിനകത്ത് വളരെ പ്രധാനമാണ്. കാരണം അയാൾ ഫൈറ്റ് ചെയ്യുന്ന സംഘങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും അപകടകാരികളായിട്ടുള്ള സംഘങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അയാളുടെ സുരക്ഷ ഇതിനകത്തേക്ക് പ്രധാനമാണ്. രണ്ട്, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അയാൾക്ക് ഇതിലൂടെ കുറേ ക്രെഡിബിലിറ്റി പൊതുസമൂഹത്തിൽ വന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം അയാൾക്കെതിരായിട്ടുള്ള നെഗറ്റീവ്സ് അല്ല ആളുകൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്, അയാൾക്കെതിരായിട്ടുള്ള പോസിറ്റീവ്സാണ് ചർച്ച ചെയ്യുന്നത്. കാരണം അയാൾ ഈ ഈ അധോലോക സഖ്യം, ഈ പിണറായി ശശി എന്ന് പറഞ്ഞ അധോലോക സഖ്യത്തിനെതിരെ ആരും ഫൈറ്റ് ചെയ്യാത്ത രീതിയിൽ അയാൾ ഫൈറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു സാധനം ജനത്തിനിടെ വന്നിട്ടുണ്ട്. എന്താണ്? ഒന്ന്, പാർട്ടിക്ക് ആരും ആരും പാർട്ടിക്കകത്ത് ആരും കാണിക്കാത്ത ധൈര്യം അയാൾ കാണിക്കുന്നു. മറുവശത്ത് ചത്ത് ചീഞ്ഞ് കിടക്കുന്ന കിടക്കുകയാണ് പ്രതിപക്ഷവും ബി ജെ പിയും. ബി ജെ പിയും ഈ പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ പ്ലേയിങ് സെക്കൻഡ് ഫിഡിൽ എന്ന് പറഞ്ഞ പോലെയാണ്. എന്നുവെച്ചാൽ അയാളെ ഇങ്ങനെ സൈഡിൽ നിന്നുകൊണ്ട് അയാളെ സഹായിക്കുന്നു എന്നുള്ള നിലയിലാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഭരണകൂടത്തിനെതിരായിട്ടുള്ള ആക്രമണത്തിൻ്റെ ഒരു കുന്തമുനയായി ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ അയാൾ മാറിയിരിക്കുന്നു. നിങ്ങൾ ബി ജെ പിയുടെ കാര്യം തന്നെ ആലോചിച്ചു, എവിടെയാണ് അവന്മാർ? ഞാൻ ചോദിക്കുന്നു, എവിടെയെങ്കിലും ഉണ്ടോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ അവന്മാർ പോയി. കാരണം മോഹൻലാൽ ഉള്ളതുകൊണ്ട് അവന്മാർ പോയി. ഈ വിഷയത്തിൽ എവിടെയാണ് അവന്മാർ? ഒരിടത്തുമില്ല. എന്ന് മാത്രമല്ല, അൻവറിന് വളരെ കൃത്യമായി കൊണ്ടുവന്നല്ലോ. A D G P Ajith കുമാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് കെ സി വേണുഗോപാലും പിന്നെ കെ സുരേന്ദ്രനും ഒന്നും. K C Venugopal solar case അട്ടിമറിക്കാൻ നടത്തിയ ശ്രമം സംബന്ധിച്ച് വിശദമായി ഒരു പോലീസുകാരൻ അയാളോട് ഓഡിയോയിൽ പറയുന്നുണ്ട്. അതായത് സോളാർ പരാതിക്കാരിയെ കൊണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് എല്ലാം സി ബി ഐയുടെ മുമ്പിൽ ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന് പറഞ്ഞ് പറയിപ്പിച്ചതെല്ലാം വേ പിന്നെ അജിത് കുമാറും വേണുഗോപാലും കൂടി ചേർന്നായിരുന്നു എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സതീശനെ കുറിച്ചിട്ടും പറയുന്നുണ്ട്, ആരോപണം പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഈ അധോലോക സഖ്യത്തിനെതിരെ അയാൾ അധോലോകത്തിൻ്റെ ഭാഗമാണെന്ന് നമുക്ക് ആരോപിക്കാമെങ്കിൽ പോലും ആരും പറയാത്ത രീതിയിൽ അയാൾ ആരോപണങ്ങൾ ഉന്നയിച്ചു വന്നിരിക്കുന്നത് അയാൾക്ക് വലിയൊരു ക്രെഡിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാരണങ്ങൾ കൊണ്ട് അൻവറിന് ഇനിയിപ്പോൾ എന്തെങ്കിലും തിരിച്ചടി കിട്ടിയാൽ പോലും അയാൾക്ക് പിന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു നിലയിലേക്ക് അയാൾ വന്നു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇത് കൂടുതൽ വരും ദിവസങ്ങളിൽ കടുക്കാനാണ് സാധ്യത.
ഈ അൻവറിനെ സംബന്ധിച്ചിടത്തോളം എം എൽ എ സ്ഥാനമൊന്നും വലിയ ഭൂഷണമൊന്നും അല്ലല്ലോ.
അല്ല, എം എൽ എ സ്ഥാനം ഭൂഷണമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എൽ എ സ്ഥാനം ഒന്നും അങ്ങനെ അയാൾക്ക് പോകണമെന്നൊന്നുമില്ല. ഈ നിലയിൽ അയാൾ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ അടുത്ത തെരഞ്ഞെടുപ്പിലൊക്കെ അയാൾ ഇതിൻ്റെ പേരിൽ തന്നെ ജയിച്ച് ഒന്നും കൂടായില്ല. കാരണം എന്താ, ഇപ്പോൾ ഉദാഹരണത്തിന് മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗിന് ഈ കാര്യത്തിൽ ഒരു നിലപാടെടുക്കാൻ പറ്റില്ല. കാരണം പി കെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും കൂടുതൽ സഹായിച്ച ആളാണ് പി ശശി. മുസ്ലിം ലീഗ് ഒന്നും ഇത് ഇതിന് രംഗത്തേ ഇല്ല, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അയാൾക്കെല്ലാം കൊണ്ടും ഇത് വലിയ ക്രെഡിറ്റായിട്ടാണ് ഇപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സി പി എമ്മിലെ ഈ സ്വതന്ത്രന്മാരെല്ലാം പലപ്പോഴും പാർട്ടിക്ക് തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പം മുകേഷ് തന്നെ നോക്കിക്കേ.
അല്ല, പാർട്ടിക്ക് തലവേദന എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു തലവേദന അല്ലല്ലോ ഇയാൾ സൃഷ്ടിച്ചിരിക്കുന്നത്. സ്വതന്ത്രന്മാർ പാർട്ടിക്ക് ഇപ്പം മുകേഷ് മുകേഷിൻ്റെ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തലവേദന, അല്ലെങ്കിൽ കെ ടി ജലീൽ അയാൾക്ക് രാജിവെച്ച് പോകേണ്ടി വന്നതുമായി ബന്ധപ്പെട്ടുള്ള തലവേദന, അങ്ങനത്തെ തലവേദനകളാണ് അവർ സി പി എമ്മിന് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഇത് യഥാർത്ഥ തലവേദന എന്ന് പറയാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ ഇത് യഥാർത്ഥത്തിൽ പിന്നെ പോസിറ്റീവാണ് എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. അപ്പോൾ അതുകൊണ്ട് അത് തലവേദനയുടെ ഭാഗമായിട്ട് ഇതിനെ കൊണ്ട് കൂട്ടിക്കെട്ടുന്നത് അത്ര ശരിയായിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.